നമ്മൾ നേരിട്ട് പൈസ കളക്ട് ചെയ്യല്ല, നേരെ എത്ര കൊടുക്കാൻ കഴിയുന്നത് ആ ബോക്സിലേക്ക് കൊടുക്കുക.
സാമ്പത്തികമുള്ളവർ ചെയ്യുമ്പോഴല്ലല്ലോ, ഇതുപോലുള്ള സാധാരണക്കാർ ചെയ്യുമ്പോഴാണ് അത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നത്.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ പിഞ്ചോമനകൾ ഉൾപ്പെടെ അണ്ണാറക്കണ്ണനും തന്നാലായതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുമ്പോൾ തനിക്ക് ലഭിക്കുന്ന ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ ഒരുങ്ങുകയാണ് ബഷീർ എന്ന ചായക്കട ഉടമ. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലെ ഊട്ടി ചായ എന്ന തന്റെ ചായക്കടയിൽ നിന്നും ലഭിക്കുന്ന ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വയനാടിന് കൈത്താങ്ങാവുകയാണ് ഈ ചായക്കടയുടെ ഉടമ. വയനാടിന്റെ കണ്ണീരൊപ്പാൻ കേരളം മുഴുവൻ ഒന്നിച്ചിറങ്ങുമ്പോൾ വീടും കുടുംബവും നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ജനങ്ങൾക്ക് അത് ആശ്വാസമാവുകയാണ്. വിവിധ രാഷ്ട്രീയ സംഘടനകളും വിദ്യാർത്ഥികളും കുരുന്നുകളും ഉൾപ്പെടെ ദുരിതബാധിതർക്ക് താങ്ങായി മാറുന്ന കാഴ്ചകളാണ് ദിനേന കാണാനാകുന്നത്. ഇത്തരത്തിൽ തന്റെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയാവുകയാണ് പെരിന്തൽമണ്ണ സ്വദേശിയായ മാമ്പ്ര ബഷീർ. തന്റെ ഏക വരുമാന മാർഗമായ ഊട്ടി ചായ എന്ന ചായക്കടയിൽ നിന്ന് ലഭിക്കുന്ന ഇന്നത്തെ മുഴുവൻ വരുമാനവുമാണ് ബഷീർ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തയ്യാറാവുന്നത്. സുഹൃത്തായ ഷക്കീറും ബഷീറിനൊപ്പം ഇന്നേ ദിവസം സഹായത്തിനായി ചായക്കടയിലുണ്ട്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലാണ് ബഷീറിന്റെ കൊച്ചു ചായക്കട പ്രവർത്തിക്കുന്നത്. ബഷീർ ഇന്ന് വിൽക്കുന്ന ചായയുടെയും മറ്റും പണം ചായക്കടയ്ക്ക് മുൻപിലായി സ്ഥാപിച്ചിട്ടുള്ള ബോക്സിലാണ് നിക്ഷേപിക്കുക. ആളുകൾ ഭക്ഷണം കഴിച്ചതിനു ശേഷം ചായക്ക് നൽകേണ്ടതിനേക്കാൾ കൂടുതൽ പണം ബോക്സിൽ നിക്ഷേപിക്കുന്നത് സന്തോഷം നൽകുന്ന കാഴ്ച തന്നെയാണ്. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉൾപ്പെടെയുള്ളവരും ബഷീറിന്റെ ഈ നന്മയിൽ പങ്കാളികളായി. ബഷീറിന്റെ ഈ നല്ല മനസ്സിനെ പ്രശംസിച്ച് നിരവധി ആളുകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
ബഷീർ ഖാൻ്റെ കടയിൽ ഞാൻ സ്ഥിരമായിട്ട് വരുന്ന ഒരാളാണ്. ഞങ്ങൾ ഓഫീസിനടുത്താണ് ബഷീർ ഖാൻ്റെ കടയുള്ളത്. അപ്പോൾ അദ്ദേഹം നിത്യവരുമാനത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഈ ചായക്കടയാണ് അദ്ദേഹത്തിൻ്റെ ഏക വരുമാന മാർഗം. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു മുഴുവൻ തുകയും ഇന്ന് വയനാട്ടിലെ പരിപാടിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് സാമ്പത്തികമുള്ളവർ ചെയ്യുമ്പോഴല്ലല്ലോ, ഇതുപോലുള്ള സാധാരണക്കാർ ചെയ്യുമ്പോഴാണ് അത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നത്.
വയനാടിന് വേണ്ടിയിട്ട് ആ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വേണ്ടി നല്ലൊരു ഇതായിട്ട് ചെയ്യുന്ന നല്ലൊരു ഒരു ദിവസം വരുമാനം കൊടുക്കുന്ന നല്ലൊരു കാര്യമാണ്.
ഇവനിപ്പോൾ ഇവിടെ ഈ ചായക്കട തുടങ്ങിയിട്ട് ഒരു വഴിയോര കച്ചവടക്കാരനാണ് അവന്. അവന് ഇതിട്ട് കിട്ടിയിട്ട് അവൻ്റെ ഉപജീവന മാർഗം കഴിയാൻ. അപ്പോൾ ഒരു ദിവസത്തെ കച്ചവടം അവന് വയനാട്ടിലേക്കുള്ള ആളുകൾക്ക് സംഭാവന ചെയ്യാന്നില്ലാണ് അവൻ്റെ ലക്ഷ്യം.
ഒരു ചായ കുടിക്കുന്നതിലൂടെ ആളുകളുടെ ഹൃദയം കൂടി നിറയ്ക്കാൻ ബഷീറിനാകുന്നു.
വീടുകളില്ലാതെ ഒരുപാട് വീടുമില്ല, ഒന്നുമില്ല. അപ്പോൾ അവരെ സഹായിക്കാൻ പറ്റാൻ നമ്മൾ കഴിയുന്ന എന്താണ് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഞാൻ ചെയ്യുന്ന ഒരു കച്ചവടത്തിൻ്റെ അന്നത്തെ വരുമാനം ആ അവർക്ക് കൊടുക്കുക, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കാമെന്ന് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടൊക്കെ ഞാൻ ആലോചിച്ചപ്പോൾ തീരുമാനം. അപ്പോൾ അന്നത്തെ എത്ര പൈസ കിട്ടുന്നത് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കുക. ആളിന്ന് ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ അവൻ പത്ത് രൂപയൊക്കെ വിചാരിച്ചു, പക്ഷേ അന്ന് നൂറ് രൂപയാണ് അതിൽ ആ ബോക്സിലേക്ക് ഇടുന്നത്.
നമ്മൾ നേരിട്ട് പൈസ കളക്ട് ചെയ്യല്ല, നേരെ എത്ര കൊടുക്കാൻ കഴിയുന്നത് ആ ബോക്സിലേക്ക് കൊടുക്കുക, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഊട്ടി ചായക്കടയിലേക്ക് ചായ കുടിക്കാൻ എത്തുന്നവർ പോലും വയനാടിന്റെ മക്കളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമാവുകയാണ്. ബഷീറിനെ പോലുള്ള എത്രയോ ആളുകൾ വയനാടിനൊപ്പം നിൽക്കുമ്പോൾ അവർ എങ്ങനെ തകർന്നു പോകാനാണ്? CHANNEL ten, Perinthalmanna.
നമ്മുടെ ഓരോ പ്രിയപ്പെട്ട നിമിഷങ്ങളിലും പരിശുദ്ധമായ സ്വർണം ചിലതൊക്കെ അടയാളപ്പെടുത്തുന്നുണ്ട്. അത് പ്രൗഢി വിളിച്ചോതുന്നുണ്ട്, ഫാഷന്റെ തുടിപ്പുകളാവുന്നുണ്ട്, അച്ഛനമ്മമാരുടെ സ്നേഹത്തിന്റെ പ്രതീകമാവുന്നുണ്ട്. പിന്നെ പ്രണയത്തോടെ പൊന്നും പൂവും ചൂടിക്കാമെന്ന് നമ്മൾ പാടുകയും പറയുകയും ഒക്കെ ചെയ്യാറുണ്ടല്ലോ. നമുക്കറിയാം, ഗോൾഡ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ്. ഇതെല്ലാം ഒരുമിച്ച് സബലീകരിക്കാവുന്ന ഒരിടമാണ് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് രാവിലെ പത്ത് മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.
See you there.